അപ്പോൾ അത് ഏകദേശം ഇതുണ്ട്. ഇവിടെ ഇപ്പോൾ ഡിസൈനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് കേട് വരില്ല എന്തായാലും. ഇതിനെന്താന്ന് വെച്ചാൽ ഈ ഡിസൈനായിരുന്നു ഇതാ ഈ കത്തിക്ക് ഈ ഡിസൈൻ തന്നെ ആയിരുന്നു ഇവിടെ.
അതെ, ഇത് പിന്നെ നല്ല ഹാൻഡിലാണ് കേട്ടോ, നല്ല.
അപ്പോൾ അതുകൊണ്ടാണ് അതെ പിടിക്കാനൊക്കെ ഒരു സുഖമുണ്ട് അങ്ങനെ.
ആ അതെ, ഇതാ.
അപ്പോൾ അമ്മ ഏതായാലും അമ്മ അത് കേട് വന്നില്ലേ നമുക്ക് ഇനി വേറെ ഓർഡർ ചെയ്യാ പറഞ്ഞിട്ട് അമ്മ ഓർഡർ ചെയ്തതാണിത്.
അതെ, പിന്നെ ഇതെല്ലാം കാണിച്ചോളൂ നമ്മ.
ആ പിന്നെ പല സൈസിൽ പല ഷേപ്പിലാണ് കേട്ടോ അത്. ഇതാ ഇത് നോക്കൂ, ഹായ് എന്താ ഭംഗിയാ, നല്ല ഭംഗിയുണ്ട് ഇത്.
സ്ക്വയറിന്റെ അല്ലേ? അപ്പം പഴയ കത്തി ഗോ ബാക്ക്.
പിന്നെ അതാ ഇനിയിപ്പോൾ ഇത് മൂന്നാമത്തെയാണ്. ഇത് ഇതാ ചെറിയൊരു കത്തി.
ഇത് കുഞ്ഞിത് നമുക്ക് നല്ല പിടിച്ച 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 രീതിയിൽ എടുക്കുന്നത്, സാലഡൊക്കെ കട്ട് ചെയ്യാനൊക്കെ ഇത് നല്ല ഭംഗിയുള്ളൊരു കത്തിയാണ് കേട്ടോ.
അതെ അതെ അതെ, ചെറിയ നമ്മളെ കയ്യിൽ ഒതുങ്ങണത്. ആ അതെ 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 അതെ. അപ്പോൾ മൂന്നെണ്ണമാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ,
മൂന്നെണ്ണത്തിന് എത്രയാമോ?
259.
ആ അപ്പം അത്
നമ്മൾ ആ കത്തി ഒരെണ്ണത്തിനാണ് 160 രൂപയ്ക്ക് വാങ്ങിച്ചത്.
ആ അപ്പം ഇത് നല്ല ലാഭമാണ്.
അതെ, ഇത് മൂന്നെണ്ണാണുള്ളത്.
മൂന്നെണ്ണത്തിന് 259.
59.
നമുക്കിതാ അത് നല്ല ലാഭമായി തോന്നിട്ടോ, അങ്ങനെ വാങ്ങിയതാണ്. മൂന്നെണ്ണത്തിന് ഇത്രയല്ലേ വിലയുള്ളൂ. അതിന് ഒന്നിന് 170 രൂപയാണ്.
അതെ.
അപ്പോൾ നമുക്ക് മൂന്നെണ്ണം ആകുമ്പോൾ മൂന്ന് പല രീതിയിൽ ഉപയോഗിക്കാം. ഇതൊന്ന് ഈ ടൈപ്പ്, ഇതിങ്ങനെ കുഞ്ഞിയ കത്തി, ഇങ്ങനെ ചെറിയ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവട്ടെ ഈ കുഞ്ഞിക്കത്തി.
അതെ, പക്ഷെ കൊടുക്കരുതെന്നേ ഉള്ളൂ.
കൊടുക്കാൻ പറ്റില്ല, നല്ല മൂർച്ച ഉണ്ട് അതുകൊണ്ട്.
അതെ,
പിന്നെ ഇപ്പം മൂർച്ച പോയി കഴിഞ്ഞാൽ മൂർച്ച കൂട്ടാനുള്ളതും നമ്മളടുത്തുണ്ട് ഉണ്ട്.
നമ്മളതിലുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമുക്ക് ഈ ഒരു കത്തി കുറെ കാലം അങ്ങനെ തന്നെ നിൽക്കും.
ആ അതെ അതെ അതെ.
ഇതിന്റെ പിടി നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഹാൻഡിലാണ്. അതാ കണ്ടോ?
ഇത് പിടിക്കാനും നല്ലൊരു ഇതുണ്ട്.
ആ, നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്.
ഇതെന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ഇങ്ങോട്ട് ഒരു ഇതുണ്ടായിരുന്നില്ല കേട്ടോ.
ആ, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണാനുള്ള ഭംഗി ഉണ്ടായിരുന്നുള്ളൂ സത്യം പറഞ്ഞാൽ.
അതെ അതെ അതെ
പിന്നെ ഇവിടൊക്കെ പെയിന്റും കാര്യങ്ങളായിരുന്നു. പിന്നെ കുറച്ച് മൂർച്ച കുറയാൻ തുടങ്ങി. പക്ഷെ എന്നാലും പിന്നെ മൂർച്ച കൂട്ടിയാലും നിൽക്കും കേട്ടോ.
അതെ
പക്ഷെ ഈ ഹാൻഡിൽ കാണാനുള്ള ഭംഗി ഇതിങ്ങനെ പെട്ടെന്ന് ഈ പെയിന്റ് ഇളകി പോരും.
അതെ
ഇത് പിന്നെ പെയിന്റ് ഇളകി പോരാത്തതാണ് കേട്ടോ. അപ്പൊ കത്തിയുടെ പരസ്യമെന്ന് വിചാരിക്കേണ്ട, നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിച്ചത് തന്നെയാണ്.
അതെ. അപ്പൊ അതൊന്ന് എല്ലാവരും ഒന്ന് കാണിക്കാം, ഉപകാരപ്പെടൂലോ എല്ലാവർക്കും.
അതെ, കാരണം നമ്മളെന്തെങ്കിലും പിന്നെ നമുക്കുള്ളൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ, നമ്മളെന്തെങ്കിലും നല്ല ഡ്രസ്സ് ഇടുന്ന സമയത്ത്, ഇങ്ങനെ എന്തെങ്കിലും ചില്ലറ ചില്ലറ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ നമ്മളോട് ചോദിക്കാറുണ്ട് എല്ലാവരും
അതെ, ഇപ്പൊ ചോദിക്കും ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ലിങ്ക് ഉണ്ടോന്ന് ചോദിക്കും.
ലിങ്ക്. ആ, അപ്പൊ അതിന്റെ മുന്നേ തന്നെ നമ്മൾ ലിങ്ക് ഇടുന്നതാണ്.
അപ്പൊ അതെ, അതുകൊണ്ടാണ് കേട്ടോ. അല്ലാതെ ഇപ്പൊ ഒരു പരസ്യമോ കാര്യങ്ങളൊന്നും അല്ല.
ആ അതെ,
നമ്മള് എന്തൊക്കെ ഇവിടെ എന്തൊക്കെ ഓൺലൈനിൽ നിന്ന് വാങ്ങണോ അപ്പൊ അതൊക്കെ നമ്മളങ്ങനെ ചെറിയ രീതിയിൽ എല്ലാവരും കാണിക്കും, വേണ്ടവർക്ക് ഉപകാരപ്പെട്ടിട്ട് എല്ലാവർക്കും വാങ്ങാലോ, ഇഷ്ടമുള്ളവർക്ക് നല്ലത് നോക്കിയിട്ട് വാങ്ങാം.
കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. അതെ.
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത്. അപ്പൊ ഇനി
അപ്പൊ ഇനി നമുക്ക് എന്നാല് സവോള അരിയാം അല്ലേ?
സവോള അരിയാം. ഈ കത്തി കേട്ടോ സവോളക്ക്.
ആ കത്തിയ വേണ്ട അമ്മയ്ക്ക്?
ഏതാ വേണ്ട, ഇതാ വേണ്ട, ഇതാ വേണ്ട, ഇത് മതി.
ആ, എന്നാ അത് മതി, അത് മതി. ആ നോക്കി.
അപ്പൊ നമുക്ക് സവാള അരിയാം. അപ്പം നമ്മൾ ഉള്ളി ഇനി കഴുകാം കേട്ടോ.
കഴുകാം കേട്ടോ. അമ്മൂന് നല്ല ഇഷ്ടാ അത്.
എനിക്ക് നല്ല ഇഷ്ടം. ഞാൻ ദേ തമിഴ്നാട്ടിലൊക്കെ പോയ സമയത്ത് കഴിച്ചൊരു ഓർമ്മയുള്ളൂ.
ആ ആ ആ അന്ന് അമ്മ ചെറുതാണ്, അതുകൊണ്ട് ഓർമ്മയില്ലാത്ത.
നീലച്ചത്തൊന്നും കഴിച്ച ഓർമ്മ എനിക്ക് കിട്ടണില്ല. ആ എന്നാ എന്നെ.
നല്ല ടേസ്റ്റാട്ടോ.
ആ
കൂട്ടാൻ വെച്ചാലും അതെ, അങ്ങനെ അതുപോലെ upperi ഉണ്ടാക്കിയാലും അതെ ഒക്കെ അതെ. അപ്പൊ നമുക്കിനി ഇത് അരിയാം ഉണ്ടോ.
ആ
ഇനി ഇതിൻ്റെ ഇതൊക്കെ ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ ഞരമ്പ്, അതായത് ഇതിൻ്റെ ആരുവിടുള്ള ഇങ്ങനെ കളയുക, അല്ലേ കടിക്കുവേ. അതുകൊണ്ടാണ് അത് കളയണം എന്ന് പറയണേ.
ഓ
കടിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ നമുക്ക്.
ആ അതെ അതെ
ഇത് ഇളയ കുരുവാ.
അതെ അല്ലേ.
കളയണമെന്നൊന്നുമില്ല, കളയാതെ ഉണ്ടാക്കാം കേട്ടോ.
ആ
അപ്പോൾ നമ്മൾ മുളകുശിയൊന്നും വെക്കുമ്പോൾ കളയേണ്ട ആവശ്യമില്ല.
കളയണ്ട. ഉം ഉം
ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് കളയണമെന്നേ ഉള്ളൂ. എന്ന് വെച്ചാൽ മൂക്കാത്തതാണേ, അതുകൊണ്ട് നല്ല ഇളയതാണ്.
ഉം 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 ഉം.
നമുക്കിത് അരിയാം.
അമ്മ ഇതെല്ലാം നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മൂനി നമുക്ക് ഇതിലേക്ക് മാറ്റാം. അപ്പം അമ്മ നമ്മളിതിലാണല്ലോ ഉണ്ടാക്കണത്. അപ്പം നമുക്ക് ഈ പ്ലേറ്റിലേക്ക് മാറ്റാം. ഏകദേശം പടവലങ്ങയുടെ വേറൊരു രീതിയിലുള്ള ഒരു സാധനം കേട്ടോ.
ഇത് പെട്ടെന്ന് തന്നെ ആവൂലേ അമ്മ?
വേഗമാവും, അധികം വെള്ളമൊന്നും വേണ്ട. കുറച്ച് പേരിന് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നമുക്ക് അടച്ചു വെച്ചാൽ മതി. പിന്നെ ഇപ്പം ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് ഒരു മാറാല തട്ടുന്ന ഒരു സാധനം വാങ്ങി, ചെറുത്.
അത് നമ്മളിതിൽ ആഡ് ചെയ്യാം എന്തായാലും.
ആ അതെ അതെ അതെ. അപ്പം അങ്ങനെ ആ ഒരു സംഭവം ഉണ്ടായി.
അതെ, ഇവിടെ ഒരു ഹിന്ദിക്കാരൻ വന്നിരുന്നു.
അതെ,
അപ്പം അങ്ങനെ എന്നാ പെട്ടെന്ന് തുടങ്ങിയാലോ. മുത്തശ്ശി അവിടെ ദോശപ്പൊടി ഉണ്ടാക്കുകയാണ്.
ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ദോശപ്പൊടിയുടെ വീഡിയോ നമുക്ക് എടുക്കാണ്ട്.
അതെ
അപ്പം അത് ഓരോന്നായിട്ട് ഉണ്ടാക്കാം കേട്ടോ.
ഗൈസ്, ഈ അമ്മ പരിപ്പ് കുതിർത്തി വെച്ചു, അതാണ് ഇപ്പൊ പറ്റി.
ഓർമ്മയില്ലാതെ എന്താ പറയുക, നമ്മൾ സാമ്പാറിനൊക്കെ നമ്മൾ വേഗം വെള്ളത്തിലിട്ടിട്ട് കുറച്ച് മുന്നേ കുതിർത്തി വെക്കില്ല, അതുപോലെ ചെയ്തതാകുമ്പോൾ ഓർമ്മയില്ലാതെ.
ആ
അപ്പം നമുക്ക് ഇത് പേന ചൂടായി നമുക്ക് ഇത് ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, കടുകിടാം, ഇനി കടലപ്പരിപ്പ്. ഈ കടലപ്പരിപ്പ് ഇടുമ്പോൾ ഒരു പൊട്ടൽ പൊട്ടും.
ഈ റവ ഉപ്പുമാവിനൊക്കെ കടലപ്പരിപ്പ് നല്ല ടേസ്റ്റല്ലേ? അമ്മ ഒന്ന് ഒരു ദിവസം ഉണ്ടാക്കിയില്ലേ?
ആ അതെ, ആ പൊങ്കൽ പോലെ.
ആ, നെയ്യിൽ, കുറച്ച് നെയ്യിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത്.
ആ ഉം. ഇനി ഒരു ദിവസം നമുക്ക് ഉണ്ടാക്കാം അതുപോലെ.
ഉണ്ടാക്കണം.
പിന്നെ അതുപോലെ നമ്മൾ തക്കാളിയും കൊണ്ട് റവ ഉപ്മാവ് ഉണ്ടാക്കും.
ആ, അതെ അതെ അതെ. അതൊക്കെ നമുക്ക് ഒരു ദിവസം ഉണ്ടാക്കാം കേട്ടോ.
പിന്നെ നമ്മൾ കടലമാവും കൊണ്ട് ചട്നി,
കടലമാവ് ചട്ടിണി. പിന്നെ വേറെന്തോ ഒന്നും കൂടെ അമ്മ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ ഉണ്ടാക്കാന്നുള്ളത്.
ബോംബെ ചട്നി നമ്മൾ ഉണ്ടാക്കാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അതാണ് കടലമാവിന്റെ ചട്നി.
അതെ.
ഇത് നല്ല റോസ്റ്റ് ആവണം അമ്മേ.
ആ, റോസ്റ്റ് ആവണമ്മോ.
ശരിക്ക് കുതിർത്തുകൊണ്ട് റോസ്റ്റ് ആവാൻ പണിയാകുമോന്ന് സംശയം.
കുതിർത്തോണ്ട് റോസ്റ്റ് ആവാൻ പണിയാവും, കുറച്ച് സമയം എടുക്കും. റോസ്റ്റ് ആവും എന്തായാലും, കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ.
ആ ആ ആ അമ്മ കൂട്ടുകറീനെ ആലോചിച്ചു അപ്പൊ കുതിർത്താ.
ആ, പിന്നെ അല്ല, സാമ്പാറായാലും നമ്മൾ വേഗം കുതിർത്താറുണ്ടല്ലോ പരിപ്പ്. അപ്പം അതുപോലെ ചെയ്തു. പിന്നെ ഇട്ട് കഴിഞ്ഞ ശേഷമാണ് ഓർമ്മ വന്നത്.
ഉം ഉം ഉം.
ഇട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അപ്പം തന്നെ ആയിരുന്നു വെച്ചാൽ വേഗം മാറ്റിയൊക്കെയായിരുന്നു.
അതെ അതെ
കുഴപ്പമില്ല, എന്തായാലും റെഡിയാവും. ഇത് നല്ലൊരു ഉപകാരപ്പെട്ടു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി ഇത്.
അതെ അല്ലേ?
ആ, എന്താ
ഒന്ന് ശരിക്കും കാണിക്കാമേ ഇതില്. ഒന്ന് താത്തി പിടിക്കോ? ആ ഓക്കെ.
എന്താ അറിയോ, വലിയ കയ്യിൽ നമ്മ ചില ചട്ടുകമൊക്കെ പിടിക്കുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ടാവും.
ഇത് വെയിറ്റ്ലെസ് ആണ്, പക്ഷെ വലിയ കയ്യിലാണ്.
എന്നാ അതെ, എന്നാ പിന്നെ വെയിറ്റ് ഉണ്ടേനും അങ്ങനെ ഒരു രീതിയിലാണ്.
ആ
ഇത് നമുക്കൊരു മൂന്നാലെണ്ണം നമ്മൾ വാങ്ങിയിട്ടുണ്ടല്ലോ കയ്യിലും ചട്ടുകമൊക്കെ ആയിട്ട്.
അതെ. റോസ്റ്റ് ആയോ അമ്മേ?
ഇല്ല, ഒന്നും കൂടെ ആവണം. ഒരു ചെറിയൊരു ലൈറ്റ് ബ്രൗൺ വന്നു കഴിഞ്ഞാൽ ആയി.
ആ
അപ്പോൾ നമുക്ക് ഉള്ളിയും കൂടി ഇടാം. അപ്പോൾ നമ്മളെ കടലപ്പരിപ്പൊക്കെ ഇപ്പോൾ റോസ്റ്റായി കണ്ടോ. ഇനി നമുക്ക് കടലപ്പരിപ്പൊക്കെ റോസ്റ്റായി വന്നു കേട്ടോ. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതൊക്കെ റെഡി ആയിട്ടോ. ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം.
പീച്ചിങ്ങ ഇട്ട് കൊടുത്തു.
പീച്ചിങ്ങ, പീച്ചിങ്ങ കുട്ടൻ, കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ചൊരു മതിയില്ലേ അമ്മ?
ഉം.
ആ മതി. ഇനി കുറച്ച് പൊടിയുപ്പ്. ഇതിൽ തന്നെ വെള്ളം വരുന്നാണ് പറയുക. നമുക്കൊരു എന്തായാലും കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം, വളരെ കുറച്ച് മതി കേട്ടോ.
ഒന്ന് അടച്ചു വെക്കാം കേട്ടോ. നാളികേരം ചിരകാട്ടോ. ഒരു മുറി എടുത്തിട്ടുള്ളൂ, അത് മതിയാവും. അമ്മ രാവിലെ എങ്ങനെ അമ്മ തണുപ്പൊക്കെ?
എൻ്റെ അമ്മേ ഒന്നും പറയണ്ട അവസ്ഥ.
രാത്രി ഒരു 11 മണി 12 മണി ആയാൽ തന്നെ നല്ല തണുപ്പാണ്.
അതെ.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ കുട്ടു അച്ഛനൊക്കെ അമ്പലത്തിൽ പോകുമ്പോഴേ എന്താ തണുപ്പ് അറിയോ?
ഉം.
എന്നിട്ട് ഞാൻ അവരോട് പറയും, ആ ഡോറൊന്ന് അടക്കി പറയും. പിന്നെ എന്താ അറിയോ, രാവിലെ കുളിക്കാനും അതിനും ഇതിനൊക്കെ ആയിട്ട് തുറന്നിട്ട് പോവും.
തുറന്നിട്ടിട്ട് പോവും.
അപ്പൊ ഭയങ്കര
നമ്മള് രാവിലെ 5 മണിക്ക് തന്നെ എണീക്കാൻ വേണ്ടി ലൈറ്റ് ഇട്ട് തരും, ഫാനും ഓഫാക്കും.
അതെ,
അതാണ് ഇവരെ പണി.
ഫാൻ ഓഫാക്കി കഴിഞ്ഞാൽ കൊതുക് വരും.
അതെ, അതുകൊണ്ട് എന്തായാലും നമ്മൾ എണീക്കുന്ന അച്ഛനറിയാം.
അങ്ങനെ അതെ. പിന്നെ ഇവര് പോയി കഴിഞ്ഞാൽ ഞാൻ പിന്നെ താഴത്തേക്ക് പോരും. എന്നിട്ട് പിന്നെ അങ്ങനെ കിടക്കും. തണുപ്പോണ്ടൊരു മടിയപ്പം രാവിലെ.
അതെ.
മടി പിടിച്ച കാര്യം നടക്കില്ലല്ലോ അല്ലേ, പണികളൊക്കെ ചെയ്യാഞ്ഞാലേ.
അതെ.
മഞ്ഞുതുള്ളിയൊക്കെ രാവിലെ എണീറ്റ സമയത്തേ കാണില്ല, ആൾക്കാരെ കാണില്ല അത്രയും നേരത്തൊക്കെ ആകുമ്പോ.
ഉം. അത്രയും മഞ്ഞാണിപ്പോ.
ആ നല്ല മഞ്ഞുണ്ട്. ഒരുവിധം എല്ലായിടത്തും തണുപ്പുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ.
ഉം.
നമുക്ക് തുറന്നു നോക്കാട്ടെ എന്തായി എന്നുള്ളത്. ഒന്നും കൂടെ വെള്ളം വറ്റിയാൽ റെഡിയായി.
പെട്ടെന്ന് വേവുല്ലേ ഇത്?
ആ വേഗം വേവും ഇത്. അതാ ഞാൻ പറഞ്ഞു, ഒരു 12 12:30 ആയിട്ടുണ്ടാവും.
ആ.
അപ്പൊ നീലേശ്വരത്ത് ഞാനായിരുന്ന സമയത്ത് മുത്തശ്ശൻ പച്ചക്കറിയൊക്കെ ആയിട്ട് വരും.
ഉം.
മുത്തശ്ശന് നല്ല ഇഷ്ടമാണ് ഈ അവിടെ ഞരമ്പെന്നാട്ടാ പറയാ ഈ പീച്ചിങ്ങ.
ആ. ആ.
അപ്പൊ കൊണ്ടുവരുമ്പോ അപ്പൊ മുത്തശ്ശൻ upperi വെച്ച് കൊടുക്കണം. ഒരു upperi വെച്ചിട്ടുണ്ടാവും.
ഏ. ആ.
അച്ഛമ്മ ചിലപ്പോ ചേനയുടെ ഇലയോ കർമൂസം കായോ അങ്ങനെയൊക്കെ ഉപ്പേരിയൊക്കെ വെക്കും. പക്ഷെ മുത്തശ്ശൻ ഇത് നിർബന്ധം, ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ വെക്കണമെന്ന്. അപ്പൊ വേഗം അപ്പൊ ഞാൻ ആദ്യമൊക്കെ വിചാരിക്കും നമ്മളിവിടെ അങ്ങനെ അന്നൊന്നും അത്രക്കില്ല, അത് ഒരുവിധമില്ല.
ആ. ആ. ഇല്ല, അത്രയ്ക്ക് നല്ല.
ഇപ്പൊ കുറേ കാലമായിട്ട് കിട്ടാൻ തുടങ്ങി.
ആ, ഇല്ല. ഉം. ഉം.
അപ്പൊ ഞാൻ വിചാരിക്കും അയ്യോ ഇതൊക്കെ ഇനിയിപ്പോ ഉപ്പേരിയായി വരണമെങ്കിൽ എത്ര സമയം വേണം, വേവൊക്കെ വേണ്ടേ. പക്ഷെ വേഗം വേവും. അങ്ങനത്തെ ഒരു ഇതാണ് ഈ പീച്ചിങ്ങ.
ഉം. ഉം. പീച്ചിങ്ങ.
അപ്പൊ വെള്ളം വറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നാളികേരം ചിരകി വെച്ചിട്ടുണ്ട്, അത് ഇടാട്ടോ. അമ്മോ നമുക്കിത് മാത്രം പിന്നെ ഒരു അച്ചാറോ അല്ലെങ്കിൽ ഒരു ചമ്മന്തിയോ മാത്രം മതി ഊണ് കഴിക്കാൻ.
എന്തമ്മേ?
കൂട്ടാൻ വേണമെന്നൊന്നുമില്ല കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടം അത്. ഇതിന് ചെറിയൊരു, അതെ ഇതിന് ചെറിയൊരു മധുരവും ഉണ്ട്.
അതെ, lunch ബോക്സിലും
ആ ചെറിയൊരു മധുരമുണ്ട് ഈ ഞരമ്പന്.
ആണല്ലേ? ആ.
ഞരമ്പനല്ല പീച്ചിങ്ങ, ഞരമ്പെന്നും പറയൂ കേട്ടോ.
ആ.
പിന്നെ നമ്മള് ഉള്ളിയൊക്കെ ഇട്ടോണ്ട് നല്ല ടേസ്റ്റും ഉണ്ട്.
മതിയമ്മേ. ഉം. ഉം.
കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. മുളക് പൊടി ഇല്ലാതെ ഉണ്ടാക്കാം. ഇതിപ്പോൾ നമ്മൾ മുളക് പൊടി ഇട്ടു എന്ന് മാത്രം.
അതെ.
ഇല്ലാതെ ഉണ്ടാക്കിയ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നമ്മൾ lunch ബോക്സിലേക്കൊക്കെ കൊടുത്തയക്കാനൊക്കെ കുട്ടികൾക്ക് ഇത് മാത്രം, മാളുവിനൊക്കെ നല്ല ഇഷ്ടമാണ് അത്.
ഹെൽത്തി ആവുമല്ലോ.
അതെ ഇത് മാത്രം ഇങ്ങനെ കഴിക്കും എടുത്തിട്ട് കഷ്ണങ്ങൾ കുഞ്ഞാവേയും.
ഉം. ഉം.
ഇനിയിപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റാറായിട്ടോ.
ശരിക്കും വെള്ളം ഒഴിക്കണം എന്നില്ല, അടച്ചു വെച്ചാൽ അതിലുണ്ടാകും. പക്ഷെ ഓരോ പീച്ചിങ്ങയ്ക്ക് ചില പീച്ചിങ്ങ ചിലപ്പോൾ അങ്ങനെ നല്ലോണം ചെറിയ മൂപ്പൊക്കെ ഉണ്ട്. ഇത് പിന്നെ ഇളയതായിരുന്നു. നല്ല മൂപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തുള്ളി വെള്ളം ഒഴിക്കാഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ടാണ് ഇതൊക്കെ വെള്ളം ഒഴിച്ചത് ഞാൻ. പിന്നെ ഉള്ളിയൊന്നും നമുക്ക് ഒന്ന് റെഡിയായി സെറ്റ് ആവണമല്ലോ. നമ്മൾ വറുത്തതാണ്, എന്നാലും കുറച്ച് വെള്ളം ഒഴിച്ചത് ഞാൻ. ആയിട്ടില്ല, ഏകദേശം വറ്റാറായിട്ട്. അപ്പം നമുക്ക് നാളികേരം ഇടേ. നല്ലോണം ഇളക്കി കൊടുക്കാം.
ഇത്തിരി മതിയില്ലേ നാളികേരം?
ആ, കുറച്ച് മതി, കൂടുതലായാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. എന്താ വെച്ചാൽ ഈ പീച്ചിങ്ങയുടെ ടേസ്റ്റ് കിട്ടണമല്ലോ, അതുകൊണ്ട്. ഇതാ റെഡിയായി.
അങ്ങനെ നമ്മുടെ പീച്ചിങ്ങ poriyal റെഡി ആയിട്ടുണ്ട്.
അപ്പം ഇനി ഊണ് കഴിക്കാൻ നോക്കാം കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പം നമുക്കിനി മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകണം, അവിടെ വീഡിയോ എടുക്കാണ്ട്, ദോശപ്പൊടിയുടെ വീഡിയോ ആണ്.
അതെ അതെ,
അപ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ, ഒക്കെ റെഡിയായി. അപ്പം ഇന്നത്തെ നമ്മളെ പീച്ചിങ്ങ poriyal ഇവിടെ റെഡിയായി. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, എളുപ്പമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. ബൈ.
ബൈ.